ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയാൻ പോകുന്നത് മഴക്കാല സമയത്ത് നമ്മുടെ Adenium ചെടിയിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്കറിയാലോ, ചൂട് കാലാവസ്ഥയിൽ നന്നായിട്ട് വളരുന്നൊരു ഡെസേർട്ട് റോസ് എന്നറിയപ്പെടുന്ന Adenium പ്ലാന്റാണ്. അത്യാവശ്യം നല്ല രീതിയിൽ സൂര്യപ്രകാശം ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് നന്നായിട്ട് പൂക്കൾ തരുള്ളൂ. അപ്പോൾ ഏകദേശം പൂക്കളുടെ സമയമൊക്കെ ഏകദേശം തീർന്നു. ഇപ്പം മഴക്കാലം സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് തന്നെ പൂക്കളെല്ലാം കംപ്ലീറ്റ് ആയിട്ട് കൊഴിയാനും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുറേ പേരെ സംശയങ്ങളാണ്, മഴയത്ത് നമ്മുടെ ചെടി വെച്ചാൽ പ്രശ്നമുണ്ടോ, ചെടി ചീത്തയായി പോവോ, അങ്ങനെ കുറേ കാര്യങ്ങൾ. അപ്പോൾ നല്ല രീതിയിൽ മഴ കിട്ടിയാൽ നമ്മുടെ ചെടി നന്നായിട്ട് വളരുമോ, പൂക്കളുണ്ടാവുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത്യാവശ്യം കുറച്ച് കെയറിങ്ങും എന്തൊക്കെ ടിപ്സുകളൊക്കെ നമുക്ക് ചെയ്യാം, ഈ മഴക്കാല സമയത്ത് നമ്മുടെ ചെടി എങ്ങനെ സംരക്ഷിക്കുക എന്നാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ആദ്യത്തെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ നമ്മുടെ പൂക്കളുണ്ടാവുന്നത് കൊഴിയുക. മഴക്കാല സമയത്ത് ഉണ്ടാകുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് ഇല ഇതുപോലെ മഞ്ഞളിച്ചിരിക്കുക, പൂക്കളുണ്ടാവുന്ന കൊഴിയുക, പൂമൊട്ടുകളെല്ലാം കൊഴിഞ്ഞ് വീഴുക. പിന്നെ അതുപോലെ ചെടിക്ക് ഇങ്ങനെ എന്താ പറയുക, ഇൻഫെക്ഷൻ പോലെ ഇങ്ങനെ വന്നിട്ട് ചെടി ചീത്തയായി പോവുക, അതിൻ്റെ കോഡെക്സ് അഴുകി പോവുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ മഴക്കാല സമയത്ത് വരാറുണ്ട്. മഴക്കാലത്ത് നമ്മൾ Adenium ചെടി നന്നായിട്ട് ശ്രദ്ധിച്ചില്ലെങ്കിൽ നമ്മുടെ ചെടികളെല്ലാം കംപ്ലീറ്റ് ആയിട്ട് ചീത്തായി പോകാനുള്ള ചാൻസ് കൂടുതലാണ്. മഴക്കാല സമയത്ത് നമ്മുടെ Adenium ചെടി നല്ല രീതിയിൽ ശ്രദ്ധിച്ചാൽ മാത്രമാണ് നമുക്ക് നല്ല രീതിയിലുള്ള പൂക്കൾ അടുത്ത സീസണിലേക്ക് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നമ്മുടെ ചെടി നന്നായിട്ട് ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് നമ്മുടെ ചെടിയുടെ ചോട്ടിൽ, അതായത് കോഡക്സ് ഭാഗത്ത് ഒരു തുള്ളി വെള്ളം പോലും കെട്ടിക്കിടക്കാതെ നോക്കുക. പ്രത്യേകിച്ച് നമ്മുടെ ഒരു എന്തെങ്കിലും ഒരു കമ്പി വെച്ചിട്ട് കുത്തിയിട്ട് വെള്ളം കംപ്ലീറ്റ് പോകുന്നുണ്ടോ, ഒലിച്ച് പോകുന്നുണ്ടോ എന്ന് നോക്കുക. അതായത് നമുക്ക് ചെടിയിൽ ഒരിക്കലും വെള്ളം കെട്ടിക്കിടക്കാൻ പാടില്ല. കെട്ടി കുറച്ച് വെള്ളമാണെങ്കിലും കെട്ടിക്കിടന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ആ കോഡക്സ് ചീഞ്ഞ് പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. നന്നായിട്ട് മഴ പെയ്യുന്ന സമയത്ത് നമ്മുടെ ചെടിയുടെ ചോട്ടിൽ കുറച്ച് നീങ്ങിയിട്ട് ഒരു ഒരു കുറച്ച് നീങ്ങിയിട്ട് ഈ തടത്തിൽ നിന്ന് കോഡക്സ് കുറച്ച് നീങ്ങിയിട്ട് ഒരു കമ്പിയോ എന്തെങ്കിലും വെച്ചിട്ട് നല്ല രീതിയിൽ നിന്ന് കുഴിച്ച് കുത്തി കൊടുക്കുക. ഒരു രണ്ട് മൂന്ന് തുളയിട്ട് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചെടിച്ചട്ടിയുടെ അടിഭാഗത്ത് ആ ഹോൾ ഭാഗത്ത് എന്തെങ്കിലും ഇതിൻ്റെ വേരോ അങ്ങനെയെങ്കിലും വന്ന് അടഞ്ഞിരിക്കണ്ടോ എന്ന് നോക്കുക. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമുക്ക് വെള്ളം കെട്ടിക്കിടന്ന് പെട്ടെന്ന് ചെടി അഴുകാനുള്ള ചാൻസ് കൂടുതലാണ് ഈ മഴക്കാലത്ത്. അപ്പോൾ എപ്പോഴും നമ്മൾ ചെടിച്ചട്ടി ഒന്നും ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെ നമ്മുടെ ചെടിയുടെ ചുവട്ടിൽ വെള്ളം എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ വെള്ളം ഒന്ന് ചെരിച്ച് കളയേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ നമ്മുടെ ചെടിയുടെ കളകൾ, മഴ പെയ്താൽ പറയാലോ അത്യാവശ്യമായിട്ട് വരുന്നൊരു സംഭവമാണ് കളകൾ. കളകൾ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ചെടി പെട്ടെന്ന് നശിച്ചു പോകാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ കടകൾ കളകളെല്ലാം പറിച്ച് കംപ്ലീറ്റ് നല്ല നീറ്റാക്കിയിട്ട് നമ്മുടെ ചെടിച്ചട്ടി ക്ലീനാക്കി വെക്കുക. അതുപോലെ ഇങ്ങനെ വല്ലാതെ നിൽക്ക് ചില പൂക്കളെല്ലാം ഇങ്ങനെ കെട്ടി ചോട്ടിലിങ്ങനെ കിടക്കണുണ്ടോ, അതുപോലെ ചില്ലകൾ ഇലകളെല്ലാം അതെല്ലാം കംപ്ലീറ്റായിട്ട് എടുത്ത് കളയുക. പിന്നെ അതുപോലെ നമ്മൾ ചീഞ്ഞ പൂക്കളുണ്ടെങ്കിൽ, പഴുത്ത പൂക്കളൊക്കെ ഉണ്ടെങ്കിൽ അത് കംപ്ലീറ്റായിട്ട് എടുത്ത് കളയുക. പിന്നെ ഡ്രൈ ആയിട്ട് ഇലകളൊക്കെ ഉണ്ടെങ്കിൽ ചോട്ടിൽ നിന്ന് എടുത്ത് മാറ്റുക. ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ തന്നെ നമ്മുടെ ചെടി അത്യാവശ്യം ഈ മഴക്കാലത്ത് സംരക്ഷിക്കാൻ പറ്റും. എപ്പോഴും നമ്മുടെ ചെടിയുടെ ചോട്ടിൽ ഈർപ്പം നിൽക്കാൻ പാടില്ല, ഡ്രൈ ആയിട്ട് നിൽക്കണം നമ്മുടെ ചെടിയുടെ ചോട്ടിൽ. അതുപോലെ പൂമൊട്ടുകൾ കൊഴിയുന്നുണ്ടെങ്കിൽ ഒരു നമ്മൾ കൂടുതലായിട്ട് വെള്ളം കൊള്ളാതെ നോക്കുക. നമ്മുടെ ചെടി മെയിനായിട്ട് ഷെയ്ഡിലോട്ട് വെക്കണതാണ് ഏറ്റവും ബെസ്റ്റ്. ഈ ഒരു സമയത്ത് നമ്മുടെ ചെടി ഷെയ്ഡിലോട്ട് വെക്കുക. ഷെയ്ഡെന്ന് പറയുമ്പോൾ എല്ലാവരും ചോദിക്കും, കുറേ ചെടികളുള്ളവർ എന്ത് ചെയ്യുമെന്ന്, കുറച്ച് ചെടികൾ അത്യാവശ്യം ചെടികളുള്ളവരെ നമ്മുടെ സൺഷെയ്ഡിൻ്റെ ഭാഗത്ത് അത്യാവശ്യം വായു സഞ്ചാരം കിട്ടുന്ന ഒരു ഭാഗത്തോട്ട് നമ്മുടെ ചെടി വെക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം കൂടുതലായിട്ട് വെള്ളം നമ്മുടെ ചെടിയുടെ പൂക്കളിലേക്കും കൂമ്പിലോട്ടും വന്നു കഴിഞ്ഞാൽ ചെടി പെട്ടെന്ന് നശിച്ചു പോവുകയും ചെയ്യും, പൂക്കളും തരാതിരിക്കും. അപ്പോൾ പരമാവധി നമ്മുടെ Adenium ചെടിയിലേക്ക് മഴവെള്ളം കൊള്ളാതെ ശ്രമിക്കുക, ശ്രദ്ധിക്കുക. നമ്മൾ ചെറിയ മഴയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ Adenium ചെടിക്ക് അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നും വരില്ല. പക്ഷെ നല്ല സ്ഥിരമായിട്ട് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ ചെടികളെ എല്ലാം മാറ്റി വയ്ക്കാൻ പറ്റാത്തൊരവസ്ഥയാണെങ്കിൽ നമ്മൾ ചെടിയുടെ ചോട് ഒന്ന് കവർ ചെയ്ത് പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് ഒന്ന് കവർ ചെയ്ത് കെട്ടി കൊടുക്കണം, നല്ലതാണ്. അപ്പോൾ ആ പെയ്യുന്ന മഴയെല്ലാം ആ കവറിൻ്റെ മീതേക്ക് വന്നോളും. അത് കഴിഞ്ഞ് മഴ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് അഴിച്ചു മാറ്റാം. അപ്പം നമുക്ക് ചെടിക്ക് കൂടുതലായിട്ട് കേട് കാര്യങ്ങളൊന്നും വരാതിരിക്കും. അപ്പോൾ പരമാവധി നമ്മൾ അങ്ങനെ പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട് ഒന്ന് കവർ ചെയ്തിട്ട് നമ്മുടെ ചെടിയുടെ, അതായത് പൂക്കളും കഴിഞ്ഞ് താഴോട്ട് അതിൻ്റെ കടഭാഗത്ത് മാത്രം നോക്കിയിട്ട് നന്നായിട്ട് കെട്ടി നല്ല സേഫായിട്ട് വെക്കുക. അങ്ങനെ വെക്കുമ്പോൾ നമുക്ക് പരമാവധി പുറത്ത് അകത്തോട്ടൊന്നും വെക്കാതെ ഷെയ്ഡിലോട്ടൊന്നും വെക്കാതെ പുറത്ത് തന്നെ വെച്ച് നമുക്ക് ചെടി വളർത്താൻ പറ്റും. അപ്പോൾ കൂടുതലായിട്ട് നമ്മുടെ ചെടിയുടെ കോഡക്സിൻ്റെ അകത്തോട്ട് വെള്ളം വീഴാതെ തന്നെ നമുക്ക്
പിന്നെ നമ്മുടെ ഈ ഒരു കോഡക്സ് ഭാഗത്ത് ഒന്ന് പിടിച്ച് നോക്കുക, അതിൻ്റെ ഈർപ്പം ഒന്ന് പിടിച്ച് നോക്കുക. നല്ല കട്ടിയായിട്ടിരിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. അതല്ല ഇതിനകത്ത് നമുക്ക് കൂടുതൽ വെള്ളം കൊടുക്കുന്ന സമയത്ത് വരുന്നൊരു പ്രശ്നമാണ് ഇതിങ്ങനെ ഞെങ്ങുമ്പോൾ ഇങ്ങനെ ഞെങ്ങി ഞെങ്ങി പോവും. അപ്പോൾ നമ്മൾ വെള്ളം ഇപ്പം മഴ പെയ്യുന്ന സമയത്ത് നമ്മുടെ ചെടിയുടെ ചുവട്ടിലോട്ട് നമ്മൾ വെള്ളം കൊടുക്കുമല്ലോ. ആ വെള്ളം കൊടുക്കുന്ന സമയത്ത് ഇതുപോലെ ജസ്റ്റ് ഞാൻ ഒഴിച്ച് കാണിക്കുന്നതാണ്. ഇതുപോലെ വെള്ളം എടുത്ത് ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കെട്ടിക്കിടക്കാൻ പാടില്ല. ഈ വെള്ളം കംപ്ലീറ്റ് ആയിട്ട് പോവുന്ന പോവുണ്ടോയെന്ന് ആദ്യം നോക്കുക. അതായത് ഇതുപോലെ ഇങ്ങനെ കുറേ ടൈം ഇങ്ങനെ വെള്ളം കെട്ടിക്കിടന്നാൽ നമ്മുടെ ഈ കോഡക്സിൻ്റെ ഭാഗം ചീഞ്ഞു പോവും. അതുപോലെ ഇങ്ങനെ ചീഞ്ഞു പോണ സമയം, ഇങ്ങനെ വെള്ളം കെട്ടിക്കിടക്കുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം, ഈ ചെടിച്ചട്ടി ഒന്ന് ചെരിച്ച് മാറ്റുക. അതുപോലെ അതിൻ്റെ ഹോള് കംപ്ലീറ്റ് ആയിട്ട് നന്നായിട്ട് പോകണ്ടോയെന്ന് നോക്കുക. അതുപോലെ നമ്മുടെ ചെടിയുടെ ചോട്ടിൽ ഉറുമ്പിൻ്റെ ശല്യം കൂടുതലുണ്ടെങ്കിൽ ഈ മഴക്കാല സമയത്ത് ഏറ്റവും കൂടുതൽ വരുന്ന ഒരു പ്രശ്നമാണ് ഉറുമ്പ് ശല്യങ്ങൾ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് ഉറുമ്പ് പൊടി ചെറുതായിട്ട് നമ്മുടെ ചെടിയുടെ ചോട്ടിൽ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. പിന്നെ അതുപോലെ ഈ ചെടിക്ക് വളങ്ങളോ, മെയിനായിട്ടുള്ള ഒരു കാര്യമാണ് നമ്മുടെ ചെടിക്ക് ഫെർട്ടിലൈസറായിട്ടുള്ള സാധനങ്ങളോ വളങ്ങളോ അതുപോലെ ഒന്നും കൊടുക്കാൻ പാടില്ല ഈ മഴ സമയത്ത്. പിന്നെ അതുപോലെ തന്നെ പ്രൂണിങ്, റീപോട്ടിങ് ഇതൊന്നും നമ്മൾ ഈ മഴക്കാല സമയത്ത് ചെയ്യാൻ പാടില്ല. ഒരു കാര്യങ്ങളും നമ്മൾ ഈ മഴക്കാല സമയത്ത് ചെയ്യാൻ പാടില്ല. പ്രൂണിങ് ഒന്നും ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഈ സമയത്ത് നന്നായിട്ട് വിത്ത് കിട്ടും. ആ വിത്ത് നമുക്ക് ചകിരിച്ചോറിൽ വെച്ച് ഇതുപോലെ മുളപ്പിച്ചെടുക്കാൻ പറ്റും. പുതിയതായിട്ട് നമുക്ക് നട്ടു കൊടുക്കാൻ പറ്റും. നട്ടു കൊടുക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒരു കവറ് വെച്ച് കവർ ചെയ്തിട്ട് അതിൽ ചെടി നട്ടു കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ കോഡക്സിൻ്റെ ഭാഗമൊന്നും ചീഞ്ഞു പോവാതെ നമുക്ക് നല്ല രീതിയിൽ മാറ്റി വെക്കാം. അപ്പോൾ ഇതുപോലെ ചെടിയിൽ പൂക്കളില്ലെന്നോർത്ത് ഈ മഴക്കാല സമയത്ത് കൂടുതലായിട്ട് വളങ്ങൾ ചെയ്ത് കൊടുക്കാനൊന്നും നിൽക്കണ്ട. പിന്നെ ഇതുപോലെ വിത്തുകളൊക്കെ ഉണ്ടെങ്കിൽ വിത്തുകൾ നമുക്ക് സൂക്ഷിച്ച് വെച്ചിട്ട് അത് മുളപ്പിക്കുന്ന സമയത്ത് ഒരുപോലെ പ്ലാസ്റ്റിക് കവർ പോലെ ഒന്ന് മൂടിയിട്ട് നമുക്ക് വെക്കാം. കാരണം വെച്ചാൽ മഴ പെയ്യുന്ന സമയത്ത് നമ്മുടെ ഈ വിത്തുകളെല്ലാം തെറിച്ച് പോകാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് നമുക്കൊരു പ്ലാസ്റ്റിക് കവർ ചെയ്തിട്ട് നമുക്ക് വിത്ത് മുളപ്പിക്കാം. അപ്പം നല്ല രീതിയിൽ നല്ല കോഡെക്സ് ഭാഗമായിട്ടുള്ള തൈകളായിട്ട് നമുക്ക് കിട്ടും. അത് നമുക്ക് പറിച്ച് നടാം കേട്ടോ. അതല്ലാതെ നമ്മൾ പുതിയ കമ്പ് മുറിച്ച് നടാനോ അല്ലെങ്കിൽ ഇത് പ്രൂൺ ചെയ്ത് കൊടുക്കാനോ റീപ്പോർട്ട് ചെയ്യാനോ വളം കൊടുക്കാനോ ഒന്നും പാടില്ല മഴക്കാല സമയത്ത്. മഴക്കാല സമയത്ത് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. കൂടുതലായിട്ട് വെള്ളം കെട്ടിക്കിടക്കാതെ നോക്കുക, വളങ്ങൾ കൊടുക്കാതിരിക്കുക, അത്യാവശ്യം ഷെയ്ഡുള്ള ഭാഗത്തോട്ട് വെക്കുക. കൂടുതൽ മഴ നമുക്ക് കിട്ടുന്ന മഴ കിട്ടുകയാണെങ്കിൽ ചെടിക്ക് കൂടുതൽ മഴ കൊള്ളുന്ന സമയത്ത് നമ്മൾ ഷെയ്ഡിലോട്ടൊന്നും വെക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ നമ്മുടെ ചെടി ഈ ഒരു ഭാഗത്ത് നമുക്ക് പ്ലാസ്റ്റിക് കവർ ചെയ്ത് കെട്ടിവെക്കാം. കെട്ടിവെച്ച് നല്ല സേഫായിട്ട് വെച്ച് കഴിഞ്ഞാൽ ആ കവറിൻ്റെ മീതോട്ട് വെള്ളം വീണിട്ട് നമ്മുടെ ചെടിച്ചട്ടീനെ നമുക്ക് സേഫാക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ നിങ്ങൾ ചെയ്ത് നോക്കാം കേട്ടോ. അതുപോലെ പുതിയ തൈകൾ നമുക്ക് വി നട്ടു കൊടുക്കാൻ പറ്റും. എന്നിട്ട് നമുക്കൊരു ഷെയ്ഡിലെ ഭാഗത്തോട്ട് മാറ്റി വെച്ചാൽ മതി. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കുകയാണെങ്കിൽ Adenium നല്ല രീതിയിൽ തന്നെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും.
മഴക്കാല സമയത്ത് തന്നെ ഈ പൂക്കളെല്ലാം കൊഴിഞ്ഞ് നമ്മുടെ ചെടിയുടെ ചുവട്ടിൽ വരാൻ ചാൻസ് കൂടുതലാണ്. പൂക്കളും ഇലകളും എല്ലാം അതെല്ലാം നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് എടുത്ത് മാറ്റേണ്ടതാണ്. അല്ലെങ്കിൽ നമുക്ക് ചെടിക്ക് ആവശ്യമില്ലാത്ത രോഗങ്ങളും കാര്യങ്ങളും വന്ന് ചെടി ചീത്തയായി പോകാനുള്ള ചാൻസ് കൂടുതലായിരിക്കും.
അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും സംശയവും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ ഇൻസ്റ്റാഗ്രാം പേജ് ഫോളോ ചെയ്യാത്തവരൊന്ന് ഫോളോ ചെയ്യുക കേട്ടോ. അപ്പോൾ കമൻറ്റ് മെസ്സേജ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കാം, അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പം നമുക്ക് നെക്സ്റ്റ് ടൈം പുതിയ വീഡിയോ കാണാം. അതുവരെയ്ക്കും thank you so much.